അല്ലൂസിന്റെ കളിയും കുറുമ്പും കൂടിയപ്പോഴത്തേക്കും വീട്ടിലെ TV remote ഇതേ വാട്ടർ ക്യാനകത്ത് വിട്ടു കേട്ടോ. കുറേ നേരം ഞാൻ ശ്രമിച്ചേ, പഠിച്ച പണി 18 നോക്കിയിട്ട് സംഭവം കിട്ടിയില്ല. പിന്നെ ഞാൻ തോൽവി സംഭവിച്ചു. പിന്നെ പ്രവി കുറേ ശ്രമിക്കേണ്ടത്, അതും നടന്നില്ല. മാമ ഇങ്ങ് നിന്ന് ഞാൻ നോക്കാൻ വേണ്ടി കുഞ്ഞൂസ് കയറി വന്നേ. പിന്നെ അവളുടെ ഒരു ശ്രമമായിരുന്നു. കുറേ നേരമാണ് ശ്രമിക്കുന്നത് കേട്ടോ, നമുക്ക് കിട്ടുമെന്ന് അറിയത്തില്ല. അങ്ങനെ ഏതാണ്ട് ഇപ്പം കിട്ടും എന്ന രീതിയിലൊക്കെ സംഭവം അടുത്തിട്ട് എത്തുവേ, പക്ഷേ എടുക്കാൻ കിട്ടില്ല. പിന്നെ കുഞ്ഞൂസ് സ്പൂണൊക്കെ ഉപയോഗിച്ച് കരണ്ടിയൊക്കെ ഉപയോഗിച്ച് എടുക്കാൻ നോക്കുന്നുണ്ട്, നടക്കുമെന്ന് അറിയത്തില്ല. അല്ലൂസിനെ കാര്യം പിടികിട്ടി. അച്ഛൻ എങ്ങനെയും എടുത്തുക എന്നൊക്കെ പറഞ്ഞ് പറയണ്ടായിരുന്നു. സംഭവം വീട്ടിലെ TV എന്തായാലും പണി കിട്ടി. ഇത് കിട്ടിയില്ലെങ്കിൽ പിന്നെ അവസാനം ഇത് മുറിക്കേണ്ടി വരും. ആ അവസ്ഥയിലാണ് ഇപ്പോൾ കേന്റെ അവസ്ഥ കേട്ടോ. സംഭവം കിട്ടുമില്ലേ നമുക്ക് നോക്കാം. ഇനി ഒരു 10 മിനിറ്റ് കൂടി നോക്കും. നടന്നില്ലെങ്കിൽ എൻ്റെ ക്ഷമയുടെ നെല്ലിപ്പലി അവസാനിച്ചു. ഞാൻ കത്തിയെടുത്ത് കീറാനുള്ള തയ്യാറെടുപ്പിലുണ്ട. കുഞ്ഞൂസ് ഏതാണ്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കിട്ടുമെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം ഞാൻ ഏതാണ്ട് ഒരു അരമണിക്കൂറോളം ഇതിനു വേണ്ടി സമയം കളഞ്ഞതാണ്. എൻ്റെ പള്ളി. അങ്ങനെ കുഞ്ഞൂസ് കൈ ഇത് എടുത്തു. അയ്യോ അയ്യോ, ഗംഭീരം പ്രവീ, ഇത് ഗംഭീരം. അത്ഭുതം അത്ഭുതം അത്ഭുതം. കുഞ്ഞു തടുത്ത് കുഞ്ഞു തടുത്ത് കുഞ്ഞു തടുത്ത്. അയ്യോ ഗംഭീരം. 1.5 മണിക്കൂറായി എഴുതുന്നത്. കുഞ്ഞു തടുത്ത് കുഞ്ഞു തടുത്ത്.